ഹായ് ഗൈസ്, അപ്പോൾ ഇന്നിപ്പോൾ എന്താ വ്ളോഗ് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ നാളെ എൻ്റെ ചിറ്റപ്പൻ തിരിച്ച് ഗൾഫിന് പോവുക. അപ്പോൾ വീട്ടിൽ കുറച്ച് പാക്കിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ കരുതി. എനിക്കെന്താ സംസാരിക്കണ്ടേന്ന് പോലും അറിയത്തില്ല. Okay bye. ഇതാണ് ഇന്നത്തെ വ്ളോഗ്. എന്തെങ്കിലും ഇതെൻ്റെ രണ്ട് പേരെ ചിറ്റപ്പന്മാരാണ്. ഹായ് ശ്രീകുടൻ ചിറ്റപ്പ, ഹായ് പറ. ഹായ്. ഇതെൻ്റെ രണ്ട് പേരെ ചിറ്റപ്പന്മാർ. ഇതെൻ്റെ അച്ഛൻ്റെ വീട്. ഇവിടെ ഫുള്ള് മഴ പെയ്തിട്ട് ആകെ വെള്ളമായിട്ട് മിറ്റം മൊത്തം ആകെ കുളമായി കിടക്കുക. ഫുള്ള് വണ്ടി ഓടിച്ചിട്ട് ആകെ നാശമായി കിടക്കുക. ഞാനിപ്പോൾ കറൻ്റ്ലി എൻ്റെ ഒരു അപ്പച്ചീൻ്റെ വീട്ടിലേക്കാണ് വന്നത്. അവിടെ അപ്പച്ചി എവിടുന്നോ കുറേ റംബൂട്ടാൻ കൊണ്ടുവച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒരു കവറിനകത്ത് എടുത്തിട്ട് വരാം. അപ്പച്ചിക്ക് എവിടുന്നോ കിട്ടിയതാണ്. അപ്പോൾ അപ്പച്ചി പറഞ്ഞു ഒരു കവറുമായിട്ട് അവിടെ ഇഷ്ടംപോലെ റംബൂട്ടാൻ ഇരിക്കുന്നു. അപ്പോൾ അങ്ങ് അതെല്ലാം പോയി എടുത്തിട്ട് കാണുന്നതാണ് അപ്പച്ചീൻ്റെ വീട്. അപ്പച്ചി മീൻസ് അച്ഛൻ്റെ കസിൻ സിസ്റ്ററാണ്. അപ്പോൾ നമുക്ക് അപ്പച്ചീനെ കണ്ടിട്ട് റംബൂട്ടാനൊക്കെ വാങ്ങിച്ചിട്ട് വരാം. ഇവിടെ ഒരു ലിയോ ഉണ്ട്. എന്നാൽ നമുക്ക് അപ്പച്ചീനെ പോയി റംബൂട്ടാൻ വാങ്ങിച്ചിട്ട് വരാം. ഇത് ഫുൾ അപ്പച്ചീൻ്റെ ചെടികളാണ്. അപ്പച്ചീൻ്റെ ഒറ്റയ്ക്കുള്ള കഷ്ടപ്പാടാണെന്ന് അപ്പച്ചി പറഞ്ഞത്. ദേ പൂവൊക്കെ ഒന്ന് എടുക്കാൻ പറഞ്ഞു. ഇത് നോക്ക്, ഇതാണ് എൻ്റെ അപ്പച്ചി, ആ പൂ പോലെ ഇരിക്കുന്നു. നല്ല മഞ്ഞ കളറിലെ റംബൂട്ടാനാണ് ഗൈസ്. നമുക്കിത് കൊണ്ടുപോവാം. ഇത്രയും സാധനങ്ങളാണ് നിലവിലിപ്പോൾ കൊണ്ടുപോകാനായിട്ടുള്ളത്. ഇതിനകത്ത് മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, എണ്ണയുണ്ട്, അച്ചാറുണ്ട്. ഇതെല്ലാം നമ്മൾ ഇത്രയും സാധനങ്ങളാണ് ഗൈസ് കൊണ്ടുപോകാനുള്ളത്. ഇത് ഫുള്ള് പാക്കിംഗ് സെക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഫുൾ പാക്കിംഗ് ആണ് ഗൈസ്. ആ പെട്ടി തന്നെ നാല് കിലോ ഉള്ളതുകൊണ്ട് വേസ്റ്റ് ബോർഡിലേക്ക് വീണ്ടും മാറ്റുക.
നീ ചുമ്മാ വായിട്ടങ്ങ് നോക്ക്, തൂക്കി നോക്കാം.
അല്ല, ഇച്ചിരി കൂടെ അങ്ങോട്ട് ഒന്നും കൂടെ ലെവൽ വെച്ച്. ആ, അങ്ങനെ.
Perfect twenty five success.
ഒരു
കാറ്റ് കൊടുങ്കാറ്റ് പോലെയാണ് ഗൈസ്. അയ്യോ, ഓക്കെ, അപ്പം ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാം. ഫുഡൊക്കെ കഴിച്ചു, പെട്ടിയൊക്കെ പാക്ക് ചെയ്തു. ഇനിയിപ്പോൾ രാത്രിയിലാണ് ചിറ്റപ്പൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് വരാമെന്ന് കരുതി. അമ്മ ഇപ്പോൾ വണ്ടിയൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്.